ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കാണിക്കുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ തന്നെ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ആയിട്ടാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കട്ടെ. രണ്ട് ടീസ്പൂണൊക്കെ മതി. എൻ്റെ അടുത്തുള്ള സ്പൂൺ എന്ന് പറയുന്നത് ഒരു മലന്നിട്ടുള്ള സ്പൂണാണ് കേട്ടോ. അത് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. അതൊന്ന് പാനൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മീഡിയം സൈസുള്ള ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. അങ്ങനെ ഭയങ്കര നൈസായിട്ട് അരിയൊന്നും വേണ്ട, റഫായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. രണ്ട് മിനിറ്റ് മതി കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ വാടി വന്നോളൂ. ഇനിയിപ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെജിറ്റബിൾസിലേക്കുള്ള ഉപ്പാണ് ചേർത്തത്. ഇനിയിപ്പോൾ അതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ് കേട്ടോ. ഉള്ളി എത്രയാണോ എടുക്കുന്നത് ആ സെയിം ക്വാണ്ടിറ്റി തന്നെ തക്കാളി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ. ഒരു മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ മതി. ഒരുപാടിട്ട് വഴറ്റി അല്ലെങ്കിൽ ഒന്നും ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ ആക്കിയാൽ മതി. ഇനി ഇതിലേക്ക് മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു അരക്കപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓരോ കൈപ്പിടി, ഒരു കൈപ്പിടിയും ഫുള്ളായിട്ടില്ല, കുറേശ്ശെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വീതമാണ് ഓരോന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഈ ക്യാപ്സിക്കം നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങില്ല, അത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനിയിപ്പോൾ അത് അതിലേക്ക് ഒരു അഞ്ച് മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിൽ ചേർക്കാനുള്ളതാണ്. ഇതാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് വേണ്ടത്. പൊടി മുളക് പൊടിയാണ് ഇടേണ്ടത്. ഞാനിവിടെ കയന പെപ്പറാണ് ഇട്ട് അര ടീസ്പൂൺ, പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി കേട്ടോ, ക്യുമിൻ പൗഡർ ഒരു അര ടീസ്പൂൺ, ഇത്രയേ ഉള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ നല്ല സ്മെല്ല് വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് സ്പ്രിങ് ഓനിയൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ക്യാപ്സിക്കം ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ സ്പ്രിങ് ഓനിയൻ ചേർത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. കരുവേപ്പില ചേർക്കണ്ട, മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതാണ് നല്ലൊരു ടേസ്റ്റ് വരിക. അപ്പോൾ അത് ആ ഒരു സ്പ്രിങ് ഓനിയനും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള നമ്മളെ മുട്ടയില്ല, നേരത്തെ കലക്കി വെച്ച ആ മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു നാലാക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവുകൾ മൊത്തം കേട്ടോ. നാലാക്ക് സുഖമായിട്ട് വയറ് നിറച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് ഇതിലുള്ളത്. അപ്പോൾ അതാ ആ ഒരു മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം മീഡിയം തീയാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ഇതാക്കുക. പിന്നെ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി എടുക്കരുത്. ഒരു സെമി ഇതിൽ അതിന് എടുക്കണ്ട കേട്ടോ. കുറച്ചൊരു നനവോട് കൂടി എടുക്കണം. ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
കാരണം ഞാനിതിൽ കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചീസും ഈ മുട്ടയും കൂടെ നല്ലൊരു ഇതിൽ നിൽക്കണമെങ്കിൽ ഈ കുറച്ചൊരു ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു നനവോട് കൂടി ഉണ്ടാവണം കേട്ടോ. ഇത്രയും മതി. ഇപ്പം നമ്മളെ മുട്ട ഇവിടെ റെഡി ആയിന്. പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താൽ മതി. പിന്നെ വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവില്ല. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിൻ്റെ വലിയ ജാറെടുത്താണ്. അതിലേക്ക് ഒരു മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുട്ടൻ്റെ അളവാണ്. ആ മുട്ടയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് വേണ്ടി കേട്ടോ. ഗോതമ്പ് പൊടി, ആട്ടപ്പൊടിയല്ല, ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ആട്ടപ്പൊടി ആയാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം രണ്ട് കപ്പ് കേട്ടോ. രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരിക. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു മിക്സിയിൽ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് കഴുകി ഇതിലേക്ക് തന്നെ ഒഴിക്കുക കേട്ടോ. അപ്പോൾ അത് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് കഴുകി വെച്ചാണ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ച വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് രണ്ടര കപ്പാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. വല്ലാണ്ടങ്ങ് ലൂസായി പോകാനും പാടില്ല, വല്ലാണ്ട് കട്ടിയായി പോകാനും പാടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് മാവ് കിട്ടണം. ഇനിയിപ്പോൾ അത് ഞാനൊരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഡ്രോപ്പ്, ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒന്ന് എണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ട് ഓയിൽ ഉറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിൽ വേണമെന്നില്ല, പക്ഷെ നമുക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊന്ന് എണ്ണ ഇട്ട് തുടച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ഓരോ കയ്യിൽ മാവ് എടുക്കാം കേട്ടോ. നമ്മളെ ഫ്രൈ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് മാവ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഒരു കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ, ഈ ഒരളവിൽ കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ നേരിയതായിട്ടുള്ള നമ്മളൊരു ചപ്പാത്തിൻ്റെ ഒക്കെ ആ ഒരു തടിയിൽ നമുക്ക് കിട്ടും. വല്ലാണ്ടങ്ങ് നേരിയതാക്കി കഴിഞ്ഞാൽ, മാവിൽ നേരിയതാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ റാപ്പ് ചെയ്യാൻ വേണ്ടി കഴിയൂല. അതുകൊണ്ടാണ് ഇത്തിരി കട്ടിയിലെടുത്തത്. ഇനിയിപ്പോൾ അതാ പെട്ടെന്നാവട്ടെ, ഒരു പത്ത് സെക്കൻഡൊക്കെ മതി. ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഒരു ഭാഗം ഒന്ന് റെഡിയാവും. എന്നിട്ട് ഇതാ തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അടിഭാഗവും ഒന്ന് ലേശം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ, ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മതി. അപ്പോഴത്തേക്ക് തന്നെ ഇപ്പുറത്ത് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഒരു ചപ്പാത്തിൻ്റെ ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ. അത് നന്നായിട്ട് പൊള്ളിയൊക്കെ വരും. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. കറിയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മുന്നേ നമ്മളെ കൊറോണൻ്റെ സമയത്ത് ഇതൊരു ട്രെൻഡിങ് ആയിട്ട് വന്നീന് കേട്ടോ. കലക്കി ഒഴിക്കുന്ന ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് ഇതാണ് സാധനം. ദോശയായിട്ട് കാണിച്ചത് കലക്കി ഒഴിക്കുന്ന ചപ്പാത്തി കുഴക്കണ്ട പരത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സമയത്ത് ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നൊരു സാധനമാണിത്. പക്ഷേ ഇതൊക്കെ നമ്മൾ പണ്ടേ ഉണ്ടാക്കുന്ന നമ്മളെ ഗോതമ്പ് ദോശ എന്ന് പറയുന്ന സാധനം തന്നെയാണിത്. അപ്പോൾ അതാ നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കട്ടോ. ഞാൻ ഓരോ പ്രാവശ്യവും പാനൊന്നിങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തുടച്ചതിന് ശേഷം അടുത്തത് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ബാക്കി കംപ്ലീറ്റ് നമുക്ക് ഇതേപോലെ ദോശ ആക്കിയിട്ട് ചുട്ടെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം ഇതിന് വേറെ ഒരു എക്സ്ട്രാ വേവൊന്നും ഇനി വരാനില്ല. അപ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് തന്നെ എടുക്കണം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക.
അപ്പോൾ അത് അടുത്തത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഇതാ എനിക്കിവിടെ പത്ത് റൊട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പത്തെണ്ണമാണ് കിട്ടിയത്. അതിലൊന്ന് ചെറുതാണ്, ബാക്കി ഒമ്പതെണ്ണം നല്ല വലുപ്പത്തിൽ തന്നെ ആ ഒരു സൈസിൽ ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞത് അത് വെറുതെ കഴിക്കാനൊക്കെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് പഞ്ചസാര നെയ്യൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണിത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് എടുക്കുക കേട്ടോ. ഓരോ റൊട്ടി എടുക്കുക. എന്നിട്ട് ഇതാ തിരിച്ച് വെച്ചിട്ട് നല്ല ഭാഗം അടിയിൽ വെക്കുക. എന്നിട്ട് മറ്റേ ഭാഗത്താണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ടൈപ്പിലുള്ള ചീസ്, ചീസ് വേണമെന്നോ ഒരു നിർബന്ധമില്ല. നമുക്കിവിടെ ചീസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാത്രം കുറച്ചധികം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു ബോക്സ് പോലെയാണ് ഞാൻ മടക്കുന്നത്. അപ്പോൾ ഒരു ബോക്സ് ടൈപ്പ് തന്നെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് കുത്തി നിറയ്ക്കണ്ട, എന്നാൽ അത്യാവശ്യത്തിന് തിന്നാൻ കിട്ടുന്ന രീതിയിൽ മാത്രം മതി. അപ്പോൾ ഞാൻ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കെച്ചപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, കെച്ചപ്പൊക്കെ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുപോലെ തന്നെ ചീസും, ചീസ് ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ബോക്സായിട്ടാണ് ഫോൾഡ് ചെയ്യണത്. അപ്പോൾ അതാ രണ്ട് ഭാഗത്തുനിന്നും സൈഡിലേക്ക് മടക്കിയെടുക്കുക. എന്നിട്ട് തിരിച്ചിങ്ങോട്ടേക്കും മടക്കിയെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് ഇങ്ങനെ തന്നെ അവിടെ നിന്നോളും കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞു പോരൊന്നുമില്ല, അതവിടെ നിന്നോളും. ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തിരിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മടക്കിയത് അതങ്ങനെ തന്നെ നിൽക്കും, പിന്നെ അത് പൊളിഞ്ഞു പോരൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റത്തെ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോണത് ഇതിങ്ങനെ തന്നെ തിന്നണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ തിന്നട്ടെ. ഞാനൊന്നും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ തന്നെ കുറച്ച് ഹെൽത്തൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ തന്നെ നോക്കി എടുത്താൽ മതി കേട്ടോ. കാരണം ഓയിലൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്താണ്. അതിലേക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, ടേബിൾ സ്പൂൺ വേണ്ട, ടീസ്പൂൺ തന്നെ മതി. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിലോ അല്ലെങ്കിൽ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലും ചെയ്യാം കേട്ടോ, വെളിച്ചെണ്ണയിലോ ഇഷ്ടമുള്ളതിൽ ചെയ്യാം. എന്നിട്ട് അതൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഈ മടക്കി വെച്ച ഓരോ ബോക്സ് ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല ചൂടോടുകൂടി. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ചീസ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ചീസ് ഒന്ന് മെൽട്ടായി വരാനും കൂടിയാണ് ഇങ്ങനെ ചെയ്യണത്. അതുപോലെ തന്നെ പുറം ഭാഗം ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണിത്. അതുപോലെ തന്നെ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒന്നും വേണ്ടിയില്ല, മുട്ട മാത്രം മതി. മുട്ടയും അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ എപ്പോഴും എന്തെങ്കിലും വെജിറ്റബിൾസ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അറ്റ്ലീസ്റ്റ് നമ്മൾ ഉള്ളി, തക്കാളി, കുറച്ച് ഉരുളക്കിഴങ്ങ്, ഇത് മൂന്നും എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മൂന്നും വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ചേർത്ത പോലെ വീഡിയോ ആയതുകൊണ്ട് കളർ ക്യാപ്സിക്കൊക്കെ ചേർത്തെന്ന് വിചാരിച്ചിട്ട് അത് നിർബന്ധമുള്ള സാധനമൊന്നുമല്ല. ക്യാപ്സിക്കം പല കളറും എല്ലാവരുടെ അടുത്തും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതില്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചിട്ട് അങ്ങനെ ഇട്ടാലും മതി. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും, നമുക്ക് വലിയ ആൾക്കാർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
എന്നും ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചീസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ അടിപൊളിയാണ്. എന്ന് എന്താ പറയുക, പൊളിക്കും തന്നെ പറയാം കേട്ടോ, അത്ര അടിപൊളിയാണ്. നമുക്ക് സ്നാക്കായിട്ടും പറ്റും, അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറിൻ്റെ കൂടെ ഉണ്ടാക്കാനോ എല്ലാം പറ്റുന്നതാണ്. അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാൻ അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ ഒന്നും ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ല, ആ ഒരു ഭംഗി പോലെ തന്നെയാണ് ചൂടോടുകൂടി മുറിച്ച് കഴിക്കുന്ന സമയത്ത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്, ഇതിങ്ങനെ ലാസ്റ്റ് ഒന്നും കൂടെ മരിച്ചെടുക്കണം എന്നില്ല, അല്ലാണ്ട് നമ്മൾ മടക്കിയിട്ട് അങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുക കേട്ടോ. നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ ആ ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ നെക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുറിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു മുട്ടയൊന്നും വല്ലാണ്ട് അങ്ങ് ഡ്രൈ ആക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ജ്യൂസി ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഫില്ലിങ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആ ഒരു ചീസും കൂടെ ഉള്ളതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ ഇനി അടുത്തതിൽ കാണാം.